നിങ്ങളുടെ കസിൻസിന്റെയോ റിലേറ്റീവ്സിന്റെയോ മറ്റോ വെഡിങ്ങിങ് എത്താറായോ? ഇനി ഏത് കളക്ഷനിലുള്ള weddingset സെലക്ട് ചെയ്യണമെന്ന കൺഫ്യൂഷനിലാണോ നിങ്ങൾ? എന്നാൽ ഇനി അത്തരത്തിലുള്ള ഒരു ടെൻഷനും വേണ്ട, എല്ലാത്തിനുള്ള ഉത്തരം ദേ നമ്മുടെ Pereppadans Gold പാർക്കിലുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് പറഞ്ഞാൽ ഒരു 10 പവൻ നല്ല അടിപൊളി ചെട്ടിനാട് കളക്ഷനിലൊരു weddingset ആണ്. കണ്ടാൽ അതിനേക്കാളും നല്ലൊരു പൊലിമയുള്ള നമുക്ക് എല്ലാ കളർ സാരിയുടെ മാച്ച് ആയി പോകുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. ആൻഡ് ഇതിന്റെ ഫസ്റ്റ് മാല എന്ന് പറഞ്ഞാൽ ഇതേ നോക്കൂ, നല്ല ഭംഗിയുള്ള ഒരു 2.5 പവനിൽ വരുന്നൊരു മാലയാണ് നമ്മൾ ഫസ്റ്റ് ചോക്കറായിട്ട് യൂസ് ചെയ്യുന്നത്. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ലോക്കറ്റിന് എവിടെയായിട്ട് ലക്ഷ്മി ദേവിയുടെ designs ഒക്കെ വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് അത്യാവശ്യം റെഡ് കളറിലെ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടാണ് ആ ഒരു കളക്ഷൻ ഇങ്ങനെ പോകുന്നത്. ആൻഡ് നമ്മുടെ തേർഡ് മാല, നമ്മുടെ ഹൈലൈറ്റ് പാർട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ മുല്ലപൊട്ട് മാലയാണ്. മുല്ലമുട്ടിലതെ നല്ല ഭംഗിയായിട്ടുള്ള റെഡ് കളറിലെ സ്റ്റോൺസ് ഒക്കെ യൂസ് ചെയ്തിട്ട് വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടാൽ അത്യാവശ്യം നല്ലൊരു വെയിറ്റ് തോന്നിക്കും. അതായത് വെറും 10 പവന്റെ ഒരു വെഡിങ് സെറ്റുമാണ്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്ന നഗാസ് കളക്ഷനിൽ വരുന്നൊരു വെഡിങ് സെറ്റാണ്. ഇതിന്റെ വെയിറ്റ് വരുന്നത് ഒരു 12 പവൻ മാത്രമാണ് ഈ ഒരു അടിപൊളി വെഡിങ് സെറ്റ് വരുന്നത്. പക്ഷേ ഇത് ശരിക്കും കാണുന്നതിൽ ഡബിൾ ഇരട്ടി വെയിറ്റ് ശരിക്കും തോന്നില്ലേ? കണ്ടോ, ആ ഒരു മാലയൊക്കെ തന്നെ അത്യാവശ്യം നല്ല വലുപ്പമുള്ള മാലകൾ തന്നെയാണ് ഇതെല്ലാം തന്നെ. ഇതിന്റെ ചോക്കർ പാർട്ട് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്മി ദേവിയുടെ ഡിസൈൻ ഒക്കെ വരുന്നതാണ്. റെഡ് കളറിലെ സ്റ്റോൺസ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് വെറും 2.5 പവനിൽ മാത്രമുള്ളൂ. പക്ഷെ നമ്മുടെ കഴുത്ത് നിറഞ്ഞു നിൽക്കുന്ന അത്രയും വലിപ്പമുള്ള ഒരു മാല തന്നെയാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. വെറും 2.5 പവനിൽ വരുന്നത്. ആൻഡ് സെക്കൻഡ് വൺ നമുക്ക് അത്യാവശ്യം ലെങ്ത്തിൽ വരുന്നൊരു മാലയാണ്. ഇതിൽ പീകോക്ക് designs ഒക്കെയാണ് കൂടുതലും വരുന്നത്. പിന്നെ കുഞ്ഞ് ചെറിയ ഒരു റെഡ് കളറിലെ ഗോപി ഡിസൈൻസും സ്റ്റോൺസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മാലയാണ് നമ്മൾ സെക്കൻഡ് വൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. നമുക്ക് വെഡിങ് കഴിഞ്ഞാൽ പിന്നെയും യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ ഇടാൻ പറ്റുന്ന ഒരു മാലയാണ് നമ്മുടെ സെക്കൻഡ് വൺ. ആൻഡ് നമ്മുടെ തേർഡ് വൺ എന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ല ഭംഗിയിൽ അതൊരു പീകോക്ക് ഡിസൈനിലും കുറച്ച് കാശ് പോലത്തെ ഡിസൈൻസും പീകോക്ക് designs ഒക്കെ വന്നിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മാല തന്നെയാണ്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ലാസ്റ്റ് എൻഡിൽ ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി മാല തന്നെയാണ്. അപ്പോൾ ഇതിന്റെ വെയിറ്റ് നിങ്ങൾ കേട്ട് ഞെട്ടിയിരിക്കുകയായിരിക്കും. വെറും 12 പവൻ ഒരു വെഡിങ് സെറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഡബിൾ തോന്നിക്കുന്ന ഒരു അടിപൊളി വെഡിങ് സെറ്റാണിത്. അപ്പോൾ നമ്മുടെ Showrooms വരുന്നത് എവിടേക്കാണെന്ന് പറയാം. കല്ലറക്കൽസ് gold പാർക്കിന്റെ ഷോറൂം വരുന്നത് കണ്ണൂർ പയ്യന്നൂരാണ്. ആൻഡ് Pereppadans Gold പാർക്കിന്റെ Showrooms വരുന്നത് കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, നെടുമങ്ങാട്, Neyyattinkara. അപ്പൊ മറ്റൊരു പുതിയൊരു എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.
Pereppadans Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Our sister concern Kallarackals Gold Park, Payyanur.